നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് റിമാൻഡിലായതോടെ മകൾ മീനാക്ഷിയെ സ്വന്തമാക്കാൻ മഞ്ജു വാര്യർ ശ്രമം നടത്തുന്നതായി റിപ്പോർട്ട്. നിയമപരമായി ബന്ധം പിരിയുന്നതിന് മുൻപ് തന്നെ മാധ്യമങ്ങൾ ഇടപെട്ട് പലവട്ടം മഞ്ജു ദിലീപ് ദമ്പതികളെ വേർപെടുത്തിയിരുന്നു. മകൾക്ക് കൂടുതൽ ഇഷ്ടം ദിലീപിനോടായതിനാൽ അച്ഛനൊപ്പം നിൽക്കട്ടെ എന്ന് മഞ്ജു തീരുമാനിക്കുകയായിരുന്നു. മീനാക്ഷിക്കും അതുതന്നെയായിരുന്നു താല്പര്യം. മകളെ ഉപേക്ഷിച്ച് സ്വന്തം കാര്യം നോക്കിപ്പോയ മഞ്ജുവിനെ ഇതിനിടയിൽ പലരും പഴിച്ചിരുന്നു. എന്നാൽ മീനാക്ഷി അവരുടെ അച്ഛനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നും അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മറ്റാരേക്കാളും നന്നായി തനിക്കറിയാമെന്നായിരുന്നു മഞ്ജുവിന്റെ പ്രതികരണം. അടുത്തിടെ നൽകിയൊരു അഭിമുഖത്തിൽ ദിലീപ് മകൾ മീനാക്ഷിയെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. മറ്റേതൊരു അച്ഛനെയും പോലെ തന്റെ മകളെ താൻ ഏറെ സ്നേഹിക്കുന്നു എന്നാണ് ദിലീപ് പറഞ്ഞത്. പുതിയ സംഭവ വികാസങ്ങളെല്ലാം ഇതിനെ മാറ്റിമറിക്കുന്നതാണ്. ദിലീപ് അറസ്റ്റിലായതോടെ ഈ സാഹചര്യം മാറുകയാണ്. 17-കാരിയായ മകളെ വിട്ടുകിട്ടാൻ മഞ്ജു സമ്മർദ്ദവും നിയമ പോരാട്ടവും തുടങ്ങുമെന്നാണ് സിനിമാ ലോകത്ത് നിന്ന് ലഭിക്കുന്ന സൂചന. മകളുടെ നിലപാട് അറിയാനും പ്രിയതാരം ശ്രമം തുടങ്ങുമെന്നും സൂചനയുണ്ട്. കാവ്യയെ ദിലീപ് വിവാഹം ചെയ്തതോടെ മീനാക്ഷി മഞ്ജുവിനൊപ്പം പോകുമെന്നായിരുന്നു ആരാധകർ കരുതിയിരുന്നത്. എന്നാൽ ഇത് നടന്നില്ല. മഞ്ജുവിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു ശ്രമവും ഉണ്ടായില്ല. എന്നാൽ പുതിയ സാഹചര്യത്തിൽ മീനാക്ഷിയെ ഒപ്പം കൂട്ടാൻ മഞ്ജു ശ്രമിക്കുമെന്നാണ് കരുതുന്നത്. നിലവിലെ സാഹചര്യത്തിൽ മകളുടെ സംരക്ഷണത്തിനായി മഞ്ജുവിന് നിയമപോരാട്ടം നടത്താനാകും. കുടുംബ കോടതിയിൽ ഇതിനായി അപേക്ഷ നൽകിയാൽ മഞ്ജുവിന് മകളെ തിരികെ കിട്ടും. അച്ഛൻ പീഡനക്കേസിൽ പ്രതിയാണ്. രണ്ടാം ഭാര്യയായ കാവ്യയും കാവ്യയുടെ അമ്മ ശ്യാമളയും കേസിൽ സംശയത്തിന്റെ നിഴലിലും. മാനേജർ അപ്പുണ്ണി, സുഹൃത്ത് നാദിർ ഷാ തുടങ്ങിയ ദിലീപിനൊപ്പമുള്ള എല്ലാവരും കേസിൽ പ്രതികളാണ്. അനുജൻ അനൂപിനെയും പോലീസ് ചോദ്യം ചെയ്തു. ഇത് മഞ്ജുവിന് അനുകൂലമായ നിയമ സാഹചര്യമാണ് ഒരുക്കുന്നത്. പീഡനക്കേസിലെ പ്രതിക്കൊപ്പം കുട്ടിയെ നിൽക്കാൻ അനുവദിക്കുകയുമില്ല. മീനാക്ഷിക്ക് പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് സ്വന്തമായ തീരുമാനം എടുക്കാനും കഴിയില്ല. ഈ സാഹചര്യത്തിൽ ഏത് കോടതിയും മകളെ മഞ്ജുവിനൊപ്പം വിട്ടയക്കാൻ സമ്മതമൂളും. മീനാക്ഷിയെ മാനസികമായി പിന്തുണച്ചു മഞ്ജുവിന്റെ സുഹൃത്തുക്കൾ ബന്ധപ്പെടുന്നുണ്ട്. തളരരുതെന്ന ഉപദേശവും നൽകുന്നു. എന്നാൽ അച്ഛന്റെ അറസ്റ്റ് ആരെയും പോലെ മീനാക്ഷിയെ വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നിയമ പോരാട്ടത്തിലേക്ക് മകളെ ഉടൻ വലിച്ചിടാൻ മഞ്ജു തയ്യാറാകില്ല. കാത്തിരുന്ന് തീരുമാനമെടുക്കാനാണ് നീക്കം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.